ഇന്നത്തെ വീഡിയോ ഒരു ലേഡീസ് ഡേ trip വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ബാംഗ്ലൂരിലുള്ള ഒരു റിസോർട്ടിലേക്കാണ്. RD's nature resort എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ റിസോർട്ടിൽ പല ടൈപ്പ് പാക്കേജസ് ഉണ്ട്. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഡേ ഔട്ട് പാക്കേജാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പാക്കേജ് ടൈം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബസ്സായിരുന്നില്ല നമുക്ക് കിട്ടിയത്. AC ബസ്സിനായിരുന്നു നമ്മൾ കാശൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നത് AC ഇല്ലാത്ത ബസ്സും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞത്ര സീറ്റും ഇല്ലായിരുന്നു. എന്തായാലും ബസ്സിൻ്റെ ആൾക്കാരുമായിട്ട് നമ്മൾ ചെറിയ അടിയൊക്കെ കഴിഞ്ഞ് യാത്ര സ്റ്റാർട്ട് ചെയ്തു.
മൈക്കിൻ്റെ കുറവുകൊണ്ട് തൽക്കാലം ദംഷ്രാസും അതുപോലത്തെ കുറച്ച് ഗെയിംസൊക്കെ കളിച്ച് അങ്ങനെ ഇവിടെ എത്തി.
ഒരു 2 മണിക്കൂറാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഈ റിസോർട്ടിലേക്ക് എടുത്തത്. ഇതാണ് എൻട്രൻസ്.
അപ്പോൾ നമുക്ക്
ആദ്യം തന്നെ ഒരു welcome drink ഉണ്ടായിരുന്നു. അതിനൊരു കൂപ്പൺ വാങ്ങിക്കണം. നമുക്കിഷ്ടമുള്ള ടൈമിൽ അത് കുടിക്കാം. ഇതിലേക്ക് കയറിയ ഉടനെ ഒരാൾ നമ്മുടെ ടീം ബിൽഡിംഗ് സെഷനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു തരികയാണ്. 12 മണിക്കാണ് നമ്മുടെ ടീം ബിൽഡിംഗ് സെഷൻ. ഞങ്ങളെടുത്ത പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. ഏകദേശം 10 മണിയായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റിൽ 2-3 ടൈപ്പ് റൈസ്, ഉപ്പുമ, ഇഡ്ഡലി, പിന്നെ അതുപോലെ തന്നെ ലൈവ് കൗണ്ടറുകളും ഉണ്ട്. അവിടെ ചായ, കോഫി, ദോശ, പൂരി ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലായിടത്തും പോലെ കുറച്ച് ജ്യൂസസ്, ബ്രെഡ്, ബട്ടർ, അതുപോലെ കോൺഫ്ലെക്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങളും ഉണ്ടായിരുന്നു. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ബോട്ടിങ്ങിനാണ്. ഞങ്ങൾ എടുത്ത പാക്കേജിൽ ഒരു 15ഓളം ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. Tree climbing, water zorbing, river crossing, water roller, tyre work, coke work, അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഏരിയയാണ്.
നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇവിടെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ തിരക്കായി തുടങ്ങി. 4 പേർക്കാണ് ഒരു ബോട്ടിൽ കയറാൻ പറ്റുന്നത്. അപ്പോൾ അവർ തന്നെ ലൈഫ് ജാക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യും. 2 പേര് ഫ്രണ്ടിലിരുന്നിട്ട് ഇത് ചവിട്ടണം, പിന്നെ 2 പേർക്ക് ബാക്കിലും ഇരിക്കാം.
ഇതുകൂടാതെ പെയ്ഡ് ഗെയിംസും ഉണ്ട്. ATV bike, fish spa, sky cycling, പിന്നെ അതിൻ്റെ തന്നെ കോംബോ ഓഫറുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഏകദേശം ഒരു 300 റേഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഓരോ ഗെയിംസിനും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ ഒരു ആക്ടിവിറ്റി റെയിൻ ഡാൻസ് ആണ്. അപ്പോൾ ആ റെയിൻ ഡാൻസിന് നമുക്ക് ഒരു 3/4 മണിക്കൂറാണ് തരുന്നത്. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ചാർജ് കൊടുക്കണം. പിന്നെ ഈ പാക്കേജിൽ ഉൾപ്പെടുന്നത് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഗെയിംസ് ആണ്. അതായത് ക്രിക്കറ്റ്, വോളിബോൾ, ചെസ്സ്, ക്യാരം അങ്ങനത്തെയൊക്കെ. അതിന് നമ്മളൊരു ഡെപ്പോസിറ്റ് കൊടുക്കണം, പക്ഷേ റീഫണ്ടബിൾ ആണ്.
നമുക്ക് വേണ്ടത്ര സമയം ബോട്ടിൽ പോവാം. പക്ഷേ ഞങ്ങളൊരു 15 മിനിറ്റ് കൊണ്ടൊക്കെ തിരിച്ചു വന്നു. പിന്നെ വേറെയും കുറേ ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനും കൂടെ ടൈം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ടോട്ടൽ ഒരു 30 പേരാണ് വന്നത്. പിന്നെ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഓരോരുത്തർ ഓരോ ഗ്രൂപ്പായിട്ട് അങ്ങനെ മാറിപ്പോയി.
പിന്നെ ഉള്ളത് ഇതുപോലത്തെ അഡ്വഞ്ചർ റൈഡ്സ് ആണ്. Cock walk, tyre walk, river crossing ഒക്കെയാണുള്ളത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ടീം ബിൽഡിംഗ് സെഷൻ ടൈം ആയിരുന്നു. ടീം ബിൽഡിങ്ങിൽ 2 ഗ്രൂപ്പാക്കിയിട്ട് 3 ഗെയിംസ് തന്ന് അതിലേത് ഗ്രൂപ്പാണ് വിൻ ചെയ്യുന്നതെന്ന് നോക്കുമായിരുന്നു. ആക്ടിവിറ്റീസൊക്കെ നല്ല ഫണ്ണായിരുന്നു.
അത് കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ ആക്ടിവിറ്റീസായിട്ട് ചെയ്യാൻ തുടങ്ങി.
ഇതും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇത് കയറി കയറി ഇതിൻ്റെ മുകളിലെത്തിയിട്ട് ഒരു ബെല്ലടിക്കാണ്ട് അതിന് ശേഷം ഇതുപോലെ വീഴും. ധൈര്യമുള്ള കുറച്ച് പേരെ ഇതൊക്കെ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ചിന് പോയി. 12 മണി മുതൽ 3 മണി വരെ ആയിരുന്നു lunch time. Veg buffet, non veg buffet ഉണ്ടായിരുന്നു. ഫുഡൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോൺ വെജിൽ ചിക്കൻ ഐറ്റംസും ക്രാബ് മസാല, ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ലഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡെസേർട്ട് സെഷൻ ഉണ്ടായിരുന്നു. അതിൽ ice creams, barfis, gulab jamun, carrot halwa ഒക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലും പുറത്തൊക്കെ അത്യാവശ്യം സീറ്റിംഗ് സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ഇറങ്ങി. ആർച്ചറി ചെയ്യാനാണ് അടുത്തതായിട്ട് പോയത്. അപ്പോൾ ഒരു കുറച്ച് പേര് അത് ചെയ്തു, കുറച്ച് പേര് ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യായിരുന്നു. ഈ ആക്ടിവിറ്റി ചെയ്യാൻ വെയിറ്റ് ഒരു പ്രശ്നമാണ്. അപ്പോൾ 60 കിലോ മാക്സിമമാണ് അവർ അലൗ ചെയ്യുന്നുള്ളൂ. അതിൽ കൂടുതലുള്ളവരെ ഇതിൽ കയറ്റുന്നില്ല. പിന്നെ 3 മണിക്ക് ഒരു റെയിൻ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം നല്ല തണുപ്പായ കാരണം ഞങ്ങളൊന്നും ഇറങ്ങിയില്ല. കുറച്ച് പേരൊക്കെ ഇറങ്ങി. നല്ല മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പാക്കേജിലുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് തീരുമെന്ന് തോന്നുന്നില്ല. അപ്പോഴേക്കും വൈകുന്നേരമായി. പിന്നെ അവിടെ പാനിപ്പൂരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്നാക്സും ചായയും കോഫിയും ഒക്കെ ഉണ്ട്.
അത് കഴിഞ്ഞ്
ഇതുപോലത്തെ റോക്ക് ക്ലൈമ്പിംഗ് ഉണ്ടായിരുന്നു. അത്ര വലിയ പാറയൊന്നുമല്ല, പക്ഷേ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ കയറൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നല്ല രസമായിരുന്നു ഈ ഇറക്കം. കയറില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയേനെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പാനിപ്പൂരിയൊക്കെ കഴിച്ചു.
ഭക്ഷണം എന്തായാലും അത്യാവശ്യം നല്ലോണം തന്നെ കഴിക്കാനുണ്ടായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോയത് പിന്നെ സിപ്പ് ലൈനിലേക്കാണ്. അതിന് കുറച്ച് നല്ല ക്യൂ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ ടൈമൊന്നും കിട്ടിയില്ല. രാവിലെ ബോട്ടിങ്ങിന് പോകാത്ത കുറച്ച് പേര് ഈ ടൈമിൽ പോയി.
2000-ന്റെ താഴെയാണ് ഞങ്ങളെ പാക്കേജിൻ്റെ റേറ്റ്. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തത് welcome drink, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷണലാണ്, ബഫേ ലഞ്ച്, പിന്നെ high tea, rain dance, adventure activities, swimming pool, അത്രയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു 6 മണിയോടെ ഞങ്ങൾ റിട്ടേൺ അടിച്ചു. ഈ ഒരു ക്യാഷിനുള്ള സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഫുഡും അതുപോലെ തന്നെ നല്ല തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഓരോ ഗെയിംസൊക്കെ കളിച്ച് ഒരു 8 മണിയോടെ വീട്ടിലെത്തി. ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ ഒരു ട്രിപ്പ് എല്ലാ ലേഡീസിനും നല്ലതാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും. പിന്നെ ആരുമില്ലാതെ നമ്മൾ മാത്രമായിട്ടുള്ളൊരു എൻജോയ്മെൻ്റ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു രസമുണ്ടാവും. വേറെ ടെൻഷൻസ് ഒന്നും ഇല്ലല്ലോ. എന്തായാലും എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു.
അടുത്ത ട്രിപ്പ് എങ്ങോട്ടാക്കും എന്നുള്ള പ്ലാനിങ് ആയിരുന്നു ബസ്സിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി മുഴുവൻ. പിന്നെ റിസോർട്ടും നന്നായിരുന്നു. ആകെ കുറച്ചൊരു പ്രശ്നം തോന്നിയത് കുറച്ചൊരു ക്രൗഡഡ് ആണ്, അല്ലാത്ത പ്രോബ്ലം ഒന്നുമില്ല. കുറച്ച് അഫോർഡബിളായ റേറ്റിൽ ആയതുകൊണ്ടും പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആവും കുറച്ച് ക്രൗഡ് എന്ന് തോന്നുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലത്തെ ബസ്സല്ല എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ അവർ കാശും കുറച്ച് തന്നു.
ബാക്കി എല്ലാവരും ഹാപ്പി ആയിരുന്നു.
ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലുള്ള ലേഡീസ് എല്ലാവരും കൂടെയാണ് പോയത്. ഇങ്ങനത്തെ ഓരോ അവസരത്തിലാണല്ലോ നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.